വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
മലയോരത്ത് മഴ കനക്കുന്നതിനിടെ കുത്തനെയുള്ള പാറക്കെട്ടുകളിൽ താമസിക്കുന്ന അടക്കാക്കുണ്ട് ചെങ്ങണം കുന്നിലുള്ള കുടുംബങ്ങൾ കടുത്ത ഭീതിയോടെയാണ് കഴിയുന്നത്. മണ്ണിടിച്ചിൽ കാരണം നിരവധി വീടുകളാണ് തകർച്ചാ ഭീഷണിയിൽ ഉള്ളത്.
ചെങ്ങണംകുന്നിൽ ഈ വർഷം മഴക്കാലം തുടങ്ങിയ ശേഷം മണ്ണിടിഞ്ഞ് നാല് വീടുകൾക്ക് കേടുപാടുകൾ പറ്റി. കുത്തനെയുള്ള പാറപ്പുറത്ത് നിർമ്മിച്ചിട്ടുള്ള വീടുകളോട് ചേർന്നുള്ള ഭാഗങ്ങളാണ് ഇടിഞ്ഞിട്ടുള്ളത്. വെള്ളിലാങ്കുന്നൻ സുരയ്യ, ഐക്കരത്തെക്കേൽ ഉഷ, വെള്ളിലാങ്കുന്നൻ ഉമ്മുസൽമ എന്നിവരുടെ വീടുകൾ കഴിഞ്ഞ ദിവസം കേടുപാടുകൾ പറ്റിയിരുന്നു. ഇത് സ്വന്തം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെയാണ് തോണ്ടുപറമ്പിൽ ബിന്ദുവിന്റെ വീടും ഇടിഞ്ഞിട്ടുള്ളത്. ഇതിൽ ബിന്ദുവും കുടുംബവും ഭീഷണി മൂലം വീട്ടിൽ നിന്നും താമസം മാറ്റിയിരിക്കുകയാണ്.
ഞങ്ങളെ വീടിന്റെ പിന്നെ ഫ്രണ്ട് അങ്ങനെ മുൻഭാഗം മൊത്തം ഇടിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങളത് മാത്രമല്ല, അവിടെ ഒരു പത്തൊൻപത് വീടോളം ഉണ്ട്. അതിൽ പത്ത് പത്ത് വീടിന്റെയൊക്കെ പിന്നെ മുൻഭാഗവും ബാക്ക് ഭാഗമൊക്കെ ആയിട്ട് ഇടിഞ്ഞിട്ടുണ്ട്. പിന്നെ താമസിക്കാൻ പറ്റുന്നില്ല, പിന്നെ പേടിയാണ്. കുറേ ആൾക്കാരൊക്കെ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി. ഞങ്ങളിപ്പോൾ താഴത്തേക്ക് പോയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, അസുഖമായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ മഴ കൂടുകയാണ്, എന്താ ചെയ്യാന്ന് ഞങ്ങൾക്കറിയില്ല. എന്തെങ്കിലുമൊക്കെ എല്ലാവരും സഹായങ്ങൾ ചെയ്യുക.
രാത്രി സമയങ്ങളിൽ കനത്ത മഴ പെയ്യുമ്പോൾ കുടുംബങ്ങൾ ഉറങ്ങാതെ ഭയപ്പാടോടെയാണ് കഴിയുന്നത്. മഴ കനക്കുമ്പോൾ പലരുടെയും വീടുകളുടെ മുറ്റത്തുകൂടിയാണ് മലവെള്ളമെത്തുന്നത്.
ഞങ്ങൾ ഇവിടെ കയറി പോകാൻ പറ്റില്ല. പെരയിലാണ് താമസിക്കാൻ പേടിയാണ്. രാത്രിയിലൊക്കെ പെരും മഴ പെയ്യുമ്പോൾ നേരം വെളുക്കണ വരെ ഇരിക്കുകയാണ്. ലൈറ്റൊക്കെ ഇട്ട് വെച്ചിങ്ങനെ പേടിച്ചിട്ട് എല്ലാവരും കൂടി ഇറങ്ങിയാൽ എന്തെങ്കിലും പറ്റിയാൽ പേടി, അതുകൊണ്ടാണ്.
പാർശ്വഭിത്തി ഇടിഞ്ഞതിനാൽ പല വീടുകളിൽ നിന്നും നേരത്തെ താമസം മാറ്റിയിട്ടുമുണ്ട്. സ്വന്തം വീടുകളിലേക്ക് വഴുപ്പുള്ള പാറകളിലൂടെ അതിസാഹസികമായാണ് കുടുംബങ്ങൾ കയറിപ്പറ്റുന്നത്. പാവപ്പെട്ട കുടുംബങ്ങൾ ഏറെ ഭീതിയോടെ കഴിയുന്ന ഈ പ്രദേശം ജിയോളജി അധികൃതർ പരിശോധന നടത്തണമെന്ന ആവശ്യവും ഉയർന്നു.
ചെങ്ങണംകുന്ന് പ്രദേശത്തെ ഏകദേശം ഉയർന്നു നിൽക്കുന്ന ഒരു പ്രദേശമാണ്. അവിടെ ഏകദേശം അൻപതോളം പാവപ്പെട്ട കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. അതുതന്നെ ഈ ജിയോളജി വകുപ്പ് വന്ന് അന്വേഷണം നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കാരണം അവിടെ ഒരു പാറപ്പുറത്ത് മണ്ണിട്ട് വീട് വെച്ച പ്രദേശം താ ഇത്തരം കുടുംബങ്ങൾക്ക് താമസിക്കാൻ അനുയോജ്യമാണോ എന്നൊരു അന്വേഷണം കൂടി ജിയോളജി വകുപ്പ് നടത്തേണ്ടതുണ്ട്. ഇത്തരം മഴക്കാലത്ത് വയനാടൊക്കെ നടന്നതുപോലെയുള്ള ദുരന്തങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ളൊരു പ്രദേശമാണ് ഈ ചെങ്ങണംകുന്ന് പ്രദേശം. അതുകൊണ്ട് തന്നെ ഈ പാവപ്പെട്ട ആളുകളെ തൽക്കാലം ഈ മഴക്കാലത്തെങ്കിലും മറ്റ് ദുരിതാശ്വാസ ക്യാമ്പിലെ ക്യാമ്പുകളിലേക്കോ മറ്റു ഏതെങ്കിലും അനുയോജ്യമായ പ്രദേശത്ത് മാറ്റി താമസിപ്പിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഏകദേശം രണ്ട് മൂ മൂന്ന് വീടുകളോളം ഇപ്പോൾ തന്നെ ഇടിഞ്ഞ് അത് താമസിക്കാൻ അനുയോജ്യമല്ലാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. മാത്രമല്ല, ആ പ്രദേശത്തേക്ക് പിന്നെ ഒരു വഴി ഇല്ല, ദുർഘടമായ പാറക്കെട്ട്.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.